Hi friends, welcome back. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഐസാണ്. ഐസ് എന്ന് പറഞ്ഞാലോ ഒരു വെറൈറ്റി ആണ്. വെറൈറ്റി എന്ന് പറഞ്ഞാലോ വെറൈറ്റി തന്നെയാണ്. നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്ന ഐസ് അങ്ങനെ ആരും ഉണ്ടാക്കിയതായി എനിക്ക് തോന്നുന്നില്ല. അതാണ് നമ്മളുടെ വെറൈറ്റി ഐസ്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ നമുക്ക് നോക്കാം. Jelly bears, salt, seven up, ice mould. അപ്പൊ നമുക്ക് നമ്മളുടെ വെറൈറ്റി ഐസ് ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് ഓരോ മോൾഡിലേക്ക് പിഞ്ച് ഓഫ് സോൾട്ട് ഇടാം. ഇനി നമുക്ക് രണ്ട് ജെല്ലി ബിയേഴ്സ് ഓരോ ഇതിലേക്കും ഇടാം. ഇനി നമുക്ക് ഇതിലേക്ക് സെവനപ്പ് ഒഴിക്കാം. സെവനപ്പ് ഒഴിക്കുമ്പോൾ കുറച്ച് കുറച്ച് ഒഴിക്കുക, അല്ലെങ്കിൽ ഇത് പതച്ച് പുറത്ത് വരും. ഇതിൻ്റെ വെറൈറ്റി എന്ന് പറഞ്ഞാൽ സെവനപ്പ് തന്നെയാണ്. ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രീസറിലേക്ക് മാറ്റാം. ഇത് ഞാൻ ഓവർനൈറ്റ് ആണ് വെക്കുന്നത്. അപ്പോൾ നമുക്ക് നാളെ കാണാം. അപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ ഒരു ദിവസം ഫ്രീസറിൽ ഐസ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് എടുത്തു നോക്കാം, എന്താവുമോ എന്തോ. എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം പ്ലീസ്.
അപ്പൊ നമ്മൾ ഐസ് മോൾഡ് എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അഞ്ച് മിനിറ്റ് തണുപ്പൊന്ന് പോവാൻ വെയിറ്റ് ചെയ്യാം. അപ്പൊ നമ്മൾ പറഞ്ഞ മാതിരി അഞ്ച് മിനിറ്റ് ആയി. ഇനി നമുക്ക് ഐസ് എടുക്കാം. Wow, super! ചിലതെല്ലാം പൊട്ടിയിട്ടുണ്ട്, കാരണം ജെല്ലിമെൻസ് വലുതായിരുന്നു. അത് നിങ്ങളെല്ലാവരും ഉണ്ടാക്കുമ്പോൾ കട്ട് കട്ട് ചെയ്ത് ഇടുക. ഇനി നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ടേസ്റ്റ് ചെയ്യാൻ അബിക്കുട്ടൻ ഇവിടെ ഉണ്ട്.
അടിപൊളി.
നമ്മൾ ഐസ് ഉണ്ടാക്കിയപ്പോ ജെല്ലിമെൻസ് കട്ട് ചെയ്യാതെ ഇട്ടത് കൊണ്ട് നൈസായിട്ടൊന്ന് പാളി. നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ജെല്ലിമെൻസ് കട്ട് ചെയ്തിടുക, അപ്പോൾ പൊളിക്കും. ഇത് സെവനപ്പിന്റെ ടേസ്റ്റും ജെല്ലിമെൻസിന്റെ ടേസ്റ്റും ഉണ്ട്. അപ്പൊ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യുക. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ശരിക്കൊന്ന് വെറൈറ്റി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ വിചാരിച്ച അത്ര ഒന്നും കിട്ടിയിട്ടില്ല. അപ്പൊ അടുത്ത വീഡിയോയുമായി പിന്നെ കാണാം.